വൃക്ക തകരാറിലായ യുവതിയുടെ ചികിത്സയ്ക്ക് ധനസഹായവുമായി ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ രംഗത്ത്. എടയൂർ സ്വദേശി സുമിതയുടെ വൃക്ക മാറ്റിവെക്കുന്നതിനാണ് വളാഞ്ചേരി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ധനസമാഹരണം നടത്തിയത്.
വൃക്കകൾ തകരാറിലായ യുവതിയുടെ ചികിത്സക്കായി ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സ്വരൂപിച്ച തുക കൈമാറി. എടയൂർ ചീനിച്ചോട് പള്ളിപ്പുറത്ത് പടി സുമിതയുടെ വൃക്ക മാറ്റിവെക്കാനാണ് ഭാരവാഹികൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ കൈമാറിയത്. വളാഞ്ചേരി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന് കീഴിലെ ഇരുപത് ബസ്സുകളാണ് യുവതിയുടെ ചികിത്സാ സഹായ ധനശേഖരണത്തിനായി ഒരു ദിവസം സർവീസ് നടത്തിയത്. ഈ കാരുണ്യ പ്രവർത്തനത്തിൽ ബസ് ജീവനക്കാരും സഹകരിച്ചതോടെയാണ് ഇത്രയും തുക സ്വരൂപിക്കാനായത്. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് കാളിയത്ത് മുഹമ്മദ് കുട്ടി ഹാജിൽ, ചികിത്സാ സമിതി convener P T Sudhakaran, vice chairman K Mayinkutty എന്നിവർ ചേർന്ന് തുക സ്വീകരിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് തോട്ടത്തിൽ കുഞ്ഞുവൈദ്യൻ, സെക്രട്ടറി അഷ്റഫ് റോയൽ, ട്രഷറർ ബേബി രാമചന്ദ്രൻ എന്ന ബാബു, മധു മഠത്തിൽ, കാളിയത്ത് മുഹമ്മദ് കുട്ടി, ഷെരീഫ് റോയൽ, അനീഫ മർഹബ, നാസർ മൂടാൽ, പി പി റഫീഖ്, കെ ഖാലിദ് എന്നിവർ ഫണ്ട് സ്വരൂപിക്കാൻ നേതൃത്വം നൽകി.